മുഖസൗന്ദര്യത്തിന് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മുടിക്കുമെല്ലാം വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. തേങ്ങാപ്പാൽ ചർമ്മത്തിൻ്റെ ജലാംശം നിലനിർത്താൻ സഹായിക്കും. തേങ്ങാപ്പാലിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളതിനാൽ ഒരു ക്ലെൻസറായി ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും തേങ്ങാപ്പാൽ ഉപയോഗിച്ച് മുഖം മസാജ് ചെയ്യുന്നത് മുഖക്കുരു തടയുവാൻ സഹായിക്കും. മുഖത്തിന് നല്ല തിളക്കവും നിറവും നൽകാനും ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും തേങ്ങാപ്പാൽ സഹായിക്കും. മുടിയുടെ സംരക്ഷണത്തിനും തേങ്ങാപ്പാൽ ഏറെ നല്ലതാണ്. തേങ്ങാപ്പാൽ കൊണ്ട് 15-20 മിനിറ്റ് മുടിയിൽ നന്നായി മസാജ് ചെയ്ത ശേഷം ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുടിയുടെ ആരോഗ്യത്തിനും തിളക്കം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇനി തേങ്ങാപ്പാൽ കൊണ്ടൊരു face pack പരിചയപ്പെടാം. അരക്കപ്പ് തേങ്ങാപ്പാലിൽ 1 സ്പൂൺ നാരങ്ങാനീരും 1 സ്പൂൺ തേനും അല്പം മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ അരിപ്പൊടിയും ചേർത്ത മിശ്രിതം മുഖത്ത് പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുഖത്തിന് തിളക്കവും നിറവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തേങ്ങാപ്പാൽ കൊണ്ട് മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിലുണ്ടാകുന്ന അലർജിക്കും ചൊറിച്ചിലിനുമെല്ലാം നല്ലൊരു പരിഹാരമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.